ഭാരതീയ സഭ എന്നുള്ള നിലയിൽ കത്തോലിക്ക സഭ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ വലുതാണെന്നും അവഗണന തുടർന്നാൽ പ്രത്യക്ഷ സമരത്തിന് നിർബന്ധിതരാകുമെന്നും സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. ഒൻപതിന് നടത്തുന്ന സമുദായ ജാഗ്രതാ സദസ്സുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലടക്കം സഭ വിവേചനം നേരിടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ഇടപെടൽ പാടില്ല എന്നുള്ള പ്രസ്താവന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പതിനാറായിരം അധ്യാപകർ ശമ്പളമില്ലാതെ പീഡിപ്പിക്കപ്പെടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകണം. അവകാശങ്ങൾ നിഷേധിക്കപ്പെടരുത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അധ്യാപക നിയമനങ്ങൾ ബുദ്ധിമുട്ടാകും. മറ്റു സമുദായങ്ങൾക്ക് നൽകിയ നിയമന അംഗീകാരത്തിനായി കോടതിയെ സമീപിക്കാം എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ സുപ്രീം കോടതി ഉത്തരവ് മറ്റ് സ്ഥാപനങ്ങൾക്ക് ബാധകമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ഉത്തരവിലൂടെ പ്രശ്നം പരിഹരിക്കാം. വീണ്ടും കോടതി വ്യവഹാരങ്ങളിലേക്ക് എത്തിച്ചാൽ നിയമനങ്ങളും അനിശ്ചിതമായി നീളും. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള അധ്യാപകരാണ് ഒരു രൂപ പോലും ശമ്പളം ലഭിക്കാതെ ജോലി ചെയ്യുന്നത്. മന്ത്രിസഭ ഇക്കാര്യത്തിൽ നടപടിയെടുക്കാത്തത് വിവേചനമാണ്. ഹിജാബ് വിഷയം പരിഹരിച്ചെന്നാണ് ലഭിച്ച റിപ്പോർട്ട്. വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാതിരിക്കാനാണ് കെ സി ബി സി ശക്തമായ നിലപാടുകൾ പറഞ്ഞത്. അവഗണനയ്ക്കെതിരെ സഭ മുൻപും പ്രതികരിച്ചിട്ടുണ്ട്. വിമോചന സമരത്തിലും സ്വാശ്രയ സമരത്തിലും നിലപാടുകൾ പറഞ്ഞിട്ടുമുണ്ട്. വേണ്ടി വന്നാൽ ഇനിയും സമരത്തിനിറങ്ങും. അതിലേക്ക് തള്ളിവിടരുത് എന്നുള്ളതാണ് അഭ്യർത്ഥന. സഭ നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരെ തന്നെയാണ്. ക്രൈസ്തവ സഭയിലേക്കും സ്വയം ആളുകൾ എത്തുന്നത് തെറ്റാണ് എന്ന് പറയരുത്. ക്രിസ്മസ് കാർഡ് അയച്ചതിൻ്റെ പേരിൽ പോലും ഇന്ത്യയിൽ കേസെടുത്ത സംഭവമുണ്ടായി. മതസൗഹാർദ്ദം നിറഞ്ഞ ഇന്ത്യയിൽ അടുത്തിടെ അസ്വസ്ഥതകൾ വർദ്ധിച്ചുവെന്നും അദ്ദേഹം പറയുകയാണ്. വത്തിക്കാൻ സന്ദർശന വേളയിൽ ലെയോ marpappa യെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. പ്രധാനമന്ത്രിയും അദ്ദേഹത്തെ വാക്കാൽ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ നയതന്ത്രപരമായ ഇടപെടൽ ഔദ്യോഗിക തലത്തിൽ ആവശ്യമാണ് എന്നും ആർച്ച് ബിഷപ്പ് പറയുകയാണ്.